ആ, അത് ഞാൻ തരാം. ഇതാ പൊന്നോ.
ഞാനേ ചെമ്മാണിയോട് എത്തിയിട്ട് ഒരു 1 വീക്കൊക്കെ ആയിട്ടുണ്ടെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വ്ളോഗൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, ഫോണിൽ സ്റ്റോറേജിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇന്നലെ നമ്മളെ ഇക്കാൻ്റെ ഉമ്മാൻ്റെ വീട്ടിലൊക്കെ പോയില്ലേ, ആ സമയത്ത് അപ്പൂസിന് മഴച്ചാറ്റൽ കൊണ്ടുകൊണ്ടാണോ എന്താ അറിയില്ല, ചെറിയൊരു ചൂടുണ്ട് കേട്ടോ. പനി എന്ന് പറയാനില്ല, എന്നാൽ അവൻ ആക്റ്റീവുമാണ്. പക്ഷെ എനിക്കിങ്ങനെ തൊടുമ്പോൾ ഒരു ചൂട് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. നാളെയാണ് അപ്പൂസിനെ ആ ഡോക്ടറെ വീണ്ടും കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഹോമിയോനെ നമ്മൾ കാണിച്ചിട്ടില്ലായിരുന്നു ആ ഫുഡ് കഴിക്കാത്ത ഒരു കാരണത്താൽ. അപ്പോൾ അവരെ നാളെ കാണിക്കാനുണ്ട്. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, ഇന്ന് പോയിട്ട് അങ്ങോട്ട് കാണിക്കാം, നാളെ പോകുന്നത് ഇന്ന് പോയാൽ എന്താവും, നമുക്ക് ഈ ഒരു പനീൻ്റെ കാര്യം പറയാമെന്ന് വിചാരിച്ചു. എന്തായാലും ഹോമിയോ മരുന്ന് തന്നെ കൊടുക്കാനാണ് തീരുമാനം. ഇപ്പം നമ്മൾ ആ ഒരു കപ്പ് സിറപ്പ് കഴിച്ചിട്ടേ കുറേ കുട്ടികൾ മരിച്ച ന്യൂസൊക്കെ കണ്ടില്ലേ. അല്ലെങ്കിലും എനിക്ക് സത്യം പറയാലോ, മരുന്ന് കൊടുക്കുന്നത് പൊതുവേ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ നമ്മൾ എന്താണ് അവസ്ഥക്കനുസരിച്ച് എന്തായാലും പെരുമാറണല്ലോ. ആ സമയത്തേ ഇക്കാനോട് ഞാൻ വഴിയൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് കൈക്കോട്ട് അവിടെ ഇട്ടിട്ട് പോരണ്ട, അതെടുത്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക അത് കേൾക്കാതെ ആ വഴി തന്നെ കൈക്കോട്ടിട്ടുങ്ങാണ്ടാണ് ക്ഷീണിച്ചപ്പോൾ അങ്ങനെ കയറിപ്പോന്നത്. അപ്പോൾ ഞാൻ വണ്ടിക്ക് വരുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ കൈക്കോട്ടുണ്ട് എന്നുള്ളത്. ഞാൻ മനഃപൂർവ്വം ഒന്നും പറഞ്ഞില്ല, വണ്ടി കയറിയിരുന്നു കേട്ടോ. പിന്നെ വണ്ടി അങ്ങോട്ട് എടുക്കാൻ നിന്നപ്പോഴാണ് ഇക്ക പറഞ്ഞു അതാ അവിടെ ഉണ്ടല്ലോ പറഞ്ഞു. ഞാനൊന്നും മിണ്ടിയില്ല, ഇക്കാക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. നേരെ പോയിട്ട് അതെടുത്ത് മാറ്റിയിട്ടൊക്കെയാണ് പിന്നെ ഞങ്ങൾ പോകുന്നത് കേട്ടോ. 4 മണിക്കാണ് ക്ലിനിക്കിൽ ഡോക്ടർ അമീർ എത്താന്നുള്ളത് അറിയായിരുന്നു. പക്ഷേ ഞങ്ങളിവിടെ ഒരു 3:30 ആയപ്പോഴേക്കന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇക്കാനോട് പറഞ്ഞു നമുക്ക് നേരെ വണ്ടൂർ പോയിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ വന്നാലോ പറഞ്ഞു. ഓക്കെ എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ വണ്ടൂർക്ക് വിട്ടു. ഇവിടുന്ന് നമ്മളെ ഫെബിയും പൂമോളും സിനും എല്ലാവരും കൂടെ കൂടിയിട്ടേ പിന്നെ Loaded fries കഴിച്ചത് ഓർമ്മയുണ്ടോ? അന്ന് ഇവിടുന്ന് കഴിച്ച ലോഡഡ് ഫ്രൈസിന് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പൂതിയാവും കേട്ടോ, മേലാറ്റൂരാകുമ്പോൾ പ്രത്യേകിച്ചും. ഇനി അവിടെ അതൊക്കെ കിട്ടുന്ന ഏതെങ്കിലും ഷോപ്പുണ്ടോ എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ ഞാൻ അവിടെ അങ്ങനെ പൊതുവെ ഇറങ്ങാത്തോണ്ടാവും മേ ബി. എന്തായാലും ഇവിടെ വന്നിട്ട് ഞങ്ങൾ ലോഡഡ് ഫ്രൈസൊക്കെ ഓർഡർ ചെയ്തു. ഇവിടെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട് ബിനിഷനെയൊക്കെ കണ്ടിട്ടോ. അവളോട് ഞാൻ പറഞ്ഞു വെള്ളമൊക്കെ കുടിച്ചിട്ട് പോവാ പറഞ്ഞു. പക്ഷെ അവൾ ഡ്യൂട്ടിയിലാണ് പറഞ്ഞു, ബാങ്കിൽ വർക്ക് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ അവളങ്ങനെ പോയി. കുറേ സമയം വെയിറ്റിംഗ് ഉണ്ടായതുകൊണ്ട് തന്നെ അപ്പൂസിനെ മാനേജ് ചെയ്യാൻ പാടുപെടുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ആൾ വണ്ടിയിൽ നിന്നൊന്ന് ഉറങ്ങിയോണ്ട് ചെറിയൊരു കിക്കിലാണെന്ന് വേണമെങ്കിൽ പറയാം. ഈവനിങ് ആയിട്ടുണ്ടെങ്കിലും നല്ല ചൂടായതുകൊണ്ട് എനിക്ക് ലെയിമ് മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചായ വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇക്കാക്കു ലെയിമ് മതി എന്ന് പറഞ്ഞിട്ട് ലെയിം ആദ്യം എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൂസിനെ ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇക്ക ഫോണൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു.
ആൾക്ക് ഫോൺ ഇട്ട് കൊടുത്താലും അടങ്ങിയിരിക്കാനും മടിയാണ്. കുറച്ച് സമയമൊക്കെ ഇങ്ങനെ അതിലിങ്ങനെ നോക്കും, പിന്നെ മടിയാണ് കേട്ടോ. അപ്പോൾ ലൈമ് വന്നപ്പോൾ അത് കൊടുത്തു. തണുപ്പുണ്ടായിരുന്നു, പിന്നെ കുഴപ്പമില്ല, അങ്ങനെ ഒരു സീനൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ച് അത് കൊടുത്തു. ആ സമയത്ത് തന്നെ Loaded fries വന്നപ്പോൾ ആളെ കൈ വരുന്നുണ്ടോ, ആ ഒരു Loaded fries കേട്ടോ വരുന്നത്. അപ്പോൾ അതിലങ്ങനെ ക്രീമൊന്നും ആവാത്തൊരു പൊട്ടറ്റോ കൊടുത്തു ഞാൻ.
അതായത് നമ്മൾ ഫ്രൈസ് കൊടുത്തിട്ടോ. ആൾ കുറേ നേരം അയിമ മല്ല് കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. വലുത് കൊടുത്തോണ്ട് തന്നെ അവൻ സ്വന്തമായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഇക്ക് അത് കഴിച്ചിട്ടോ. നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ ടീ ചാർജ് തിരുവാലി, വണ്ടൂരിൽ നിന്ന് തിരുവാലി റൂട്ടിൽ പോകുമ്പോൾ VMC school എത്തുന്നതിൻ്റെ മുന്നേ ലെഫ്റ്റ് സൈഡിലാണിത് വരുന്നത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടോ. അങ്ങനെ ഞാനും ഇക്ക് ഒന്നെടുത്താൽ തന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കഴിച്ചിട്ട് അവിടുന്ന് മടങ്ങാം കേട്ടോ. ഏകദേശം ഒരു 4:15 ആയിട്ടുണ്ട്. നമുക്കൊരു 10-15 മിനിറ്റ് ചെറുകോട്ടേക്ക് യാത്രയുള്ളൂ. അപ്പോഴേക്കും ഡോക്ടർ വന്നിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ ഇതാ നേരെ മടങ്ങുകയാണ്.
ഞാനൊരു
ദിവസേ ഷിബുവിൻ്റെ എൻഗേജ്മെൻറ്റിന്, അതായത് കസിൻ്റെ എൻഗേജ്മെൻറ്റിന് ഫേഷ്യലൊക്കെ ചെയ്യാൻ വരുന്ന സമയത്ത് ഇവിടുന്ന് നമ്മൾ പാർസൽ എടുത്തിരുന്നു. പക്ഷേ നല്ലോണം മൂഞ്ചിന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം വീട്ടിലെത്തുമ്പോഴേക്കും അത് തണുത്തിട്ട് കഴിക്കാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ എപ്പോഴും അതൊക്കെ ഇവിടെ വന്ന് കഴിക്കുന്നതാണ് നല്ലത് തോന്നിട്ടോ. അങ്ങനെ ഒരു 10-15 മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ഇതവിടെ ഹോമിയോ ആ ഒരു ക്ലിനിക്കിൽ എത്തിയിട്ടുണ്ട്. ഒരു മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, 4:45 ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എത്തലും ഡോക്ടർ എത്തലും ഒരുമിച്ചായിരുന്നു കേട്ടോ. ഞാൻ ഇക്കാനോട് പറഞ്ഞേ, നമ്മൾ 3:30-ക്ക് തന്നെ ഇവിടെയൊക്കെ കയറി ഇരുന്നിക്കണമെങ്കിൽ പണിയായിരുന്നു, വണ്ടൂർ പോയതുകൊണ്ട് നന്നായി എന്ന് പറഞ്ഞു. ഞാൻ അപ്പൂസിനെ എടുത്തിട്ട് ഇതാ നമ്മൾ ഇറങ്ങുകയാണ്. തിരക്കൊന്നുമില്ല കേട്ടോ, കാരണം ഡോക്ടർ വന്നപ്പോഴേക്കും ഞങ്ങളും എത്തിയിട്ടില്ലേ, അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. പിന്നെ കുറച്ച് സമയം അവിടെ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. ഡോക്ടർ വന്ന് അവിടെ നിന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടായിരിക്കും. 54 ആണ് ടോക്കൺ കിട്ടിയത്. ഇവിടുന്ന് അവിടെ റോഡിൻ്റെ ഓപ്പോസിറ്റ് ഒരു JCB ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൂസ് അത് നോക്കുന്ന തിരക്കിലായിരുന്നു. കുറേ അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് ഞാനേ ഡയപ്പർ ഇട്ടും കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ അതങ്ങനെ ശീലാവട്ടെ എന്ന് വിചാരിച്ചു. ഇപ്പോൾ ചെറിയ യാത്രകളൊക്കെ പോകുമ്പോൾ ഞാൻ പരമാവധി അത് ഇട്ട് കൊടുക്കാതിരിക്കലാണ്. അവിടെ ഒരു ഹോളിൽ കൂടെ ഒരു മരുന്നൊക്കെ സെർവ് ചെയ്യുന്ന ഹോളിൽ കൂടെ കൈയിട്ടിട്ട് അവിടെയുള്ള പൂവൊക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അങ്ങനെ ഡോക്ടറെ കണ്ടു, കുഴപ്പമൊന്നുമില്ല, അതത്ര പനിയൊന്നും ഇല്ല എന്നല്ല. അപ്പം നോക്കിയപ്പോൾ പനി തന്നെയല്ലായിരുന്നു. അപ്പം എനിക്ക് മരുന്നുകൾ സെറ്റ് ചെയ്ത് തന്നു. ഒന്ന് നല്ല പനി ഉണ്ടെങ്കിൽ മാത്രം കൊടുക്കാനൊരു തുള്ളി മരുന്ന് തന്നു. പിന്നെ ഒന്ന് മീഡിയം പനി ഉണ്ടാകുകയാണെങ്കിൽ കൊടുക്കാൻ തന്നു. പിന്നെ ഭക്ഷണം കഴിക്കാത്തതിൻ്റെ ആ ഒരു സെറ്റ് ഉണ്ടല്ലോ, അത് വേറെയും തന്നു. അത് നമുക്ക് പിന്നെ കഴിച്ചാൽ മതി, ഇതൊക്കെ ഓക്കെ ആയിട്ട് പിന്നെ പനിയൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ വാങ്ങി ഞങ്ങളിതാ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ജസ്റ്റ് 1 കിലോമീറ്ററേ ഉള്ളൂ വീട്ടിലേക്ക്.
കേട്ടോ.
ഇവിടെ നമ്മളെത്തുന്ന സമയത്ത് ഫെല്ലയും പിന്നെ അതുപോലെ സീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫെല്ല പറയുന്നത് അബിൻ്റെ, അതായത് എൻ്റെ എളാപ്പാൻ്റെ രണ്ടാമത്തെ മോളാണ് കേട്ടോ. എപ്പോൾ വരുമ്പോഴും ഫെല്ലക്ക് ഉപ്പാനെ, അതായത് എൻ്റെ ഉപ്പാനെ ഇക്കാക്കാന്ന് കേട്ടോ ഞാൻ വിളിക്കുക. ഇക്കാക്കാനെ ഭയങ്കര കാര്യമാണ്, പ്രത്യേകിച്ചൊന്നും കൊണ്ടല്ല, കന്നാളുണ്ടായതുകൊണ്ട് ഓൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ മുതിര കൊടുക്കണതും പുല്ല് കൊടുക്കണതും വെള്ളം കൊടുക്കണതൊക്കെ ഇങ്ങനെ നോക്കി നടക്കുള്ളൂ. ഇക്കാക്ക അടുക്കളയിൽ പോയി മുതിരയൊക്കെ എടുക്കുമ്പോൾ ഓളും ഉണ്ടാവും, അപ്പം പുല്ലിട്ട് കൊടുക്കാനും ഒക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണ് അപ്പൂസും തന്നെ നേരെ വണ്ടിമ്മക്കാണ് കയറിയത്. ഇവിടെ അമ്മ ജ്യൂസും പിന്നെ ചിക്കനും ചപ്പാത്തിയൊക്കെ സെറ്റാക്കുന്നുണ്ടായിരുന്നു. ഇക്കാക്കേ ഞങ്ങൾ പോരുന്ന സമയത്ത് ട്രിപ്പ് വന്നു കേട്ടോ. ട്രിപ്പ് വന്നുകൊണ്ട് തന്നെ ഇക്ക ഇനി പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞു.
ഞാൻ പ്ലാൻ ചെയ്തിരുന്നത് രാവിലെ അങ്ങനെ ഒരുമിച്ച് അങ്ങ് പോവാം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒരുമിച്ച് പോവാന്നുള്ളതായിരുന്നു. ട്രിപ്പ് വന്നുകൊണ്ട് തന്നെ ഇക്ക ആദ്യം പോവാണ്. അപ്പോൾ ഉമ്മ വേഗം ചപ്പാത്തി കുറച്ച് ചുട്ടുങ്ങാണ്ട് ഇക്കാക്ക് കൊടുക്കുകയാണ്, വൈകണ്ടെന്ന് പറഞ്ഞങ്ങാണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചപ്പാത്തിയും കറിയൊക്കെ കഴിച്ചിട്ട് ഇക്ക പോയി. പിന്നെ രാത്രിയാകാൻ സമയത്താണ് ഞാൻ ചപ്പാത്തിയൊക്കെ കഴിച്ചത് കേട്ടോ. ചപ്പാത്തിയൊക്കെ കഴിച്ച് ഹാളിൽ വന്നിട്ട് നീർന്നൊന്ന് കിടന്നു. ഇനിയൊന്ന് ഉറങ്ങിയാൽ മതി കേട്ടോ. ജുവി അപ്പൂസും അവിടെ കളിക്കുന്നുണ്ട്, അവരെയും കൂടെ പിടിച്ചിട്ട് ഉറക്കണം.
നാളെ രാത്രി പോവാന്നാ വിചാരിച്ചീനെ. ഇക്ക ചാവി ഉണ്ടോ മറന്ന് ഇന്ന് തന്നെ വരും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി വേഗം കിടന്നിട്ടില്ലെങ്കിൽ പണി കിട്ടും. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ വീണ്ടും നമുക്ക് കാണാം.